I love you ഭാഗം പതിനെട്ട്. ദച്ചു മുറിയിലെത്തി ഡയാനയെ അതിനായി ഒരുക്കിയുള്ള സ്ഥലത്ത് കൊണ്ട് കിടത്തി. ദച്ചു നോക്കിയപ്പോൾ അമ്മുവിനെ അവിടെയൊന്നും കണ്ടില്ല. ഇതെവിടെ പോയി? ദച്ചു ഒന്നാലോചിച്ചുകൊണ്ട് ചുറ്റും നോക്കി. ബാൽക്കണിയിലെത്തിയപ്പോൾ അമ്മു അവിടെ ഇരിക്കുന്നത് കണ്ട് ദച്ചു അവളെ വിളിച്ചു. അല്ല, നല്ല ആളാ, ഉറക്കം വരുന്നെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കുക? ദച്ചുവിന്റെ ചോദ്യം കേട്ട് അമ്മു അവളെ നോക്കി ചിരിച്ചു. ഒന്നുമില്ലടാ, കിടന്നപ്പോ ഉറക്കം വന്നില്ല, അപ്പൊ വിചാരിച്ചു ഇവിടെ വന്നിരിക്കാന്ന്. നീ ഇതുവരെ ഉറങ്ങിയില്ലേ? ദച്ചുവിന്റെ പുറകെ വന്ന ശിവ ചോദിച്ചു. ഉം. അമ്മു വെറുതെ തോളിട്ട് കുലുക്കി. എന്തായാലും ഞാൻ ഉറങ്ങാൻ പോകാ, നിങ്ങൾ എപ്പോഴാണെന്ന് വെച്ച കിടക്ക്. ദച്ചു പറഞ്ഞുകൊണ്ട് ഉറങ്ങാനായി പോയി. എന്താടി മുഖം വല്ലാതെ? അമ്മുവിനരികിലേക്ക് ഇരുന്നു കൊണ്ട് ശിവ ചോദിച്ചപ്പോൾ അമ്മു തന്റെ കസേരയിലേക്ക് ചാരിയിരുന്നു. എന്ത് പറ്റിയടി? ശിവ, ഞാൻ ഇന്നലെ ആ ചേട്ടനോട് പറഞ്ഞതൊക്കെ കുറച്ച് കൂടിയല്ലേ? ഹാ, ബെസ്റ്റ്. അതിപ്പോഴാണോ മോൾക്ക് ബോധം വന്നത്? എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞതെന്ന് നിനക്കറിയില്ലേ? ശിവ ചോദിച്ചതും അമ്മു അവളെ നോക്കി. എനിക്ക് ആ ചേട്ടന്റെ മുഖം കണ്ട് പാവം തോന്നി. നീ പറയുന്നതെല്ലാം കേട്ടോണ്ട് നിന്നതല്ലാതെ മറുത്തൊന്നും ആ ചേട്ടൻ പറഞ്ഞില്ല. വേറെ വല്ലവരാണെങ്കിൽ എപ്പോ നിന്റെ മുഖത്തിന്റെ ഷേപ്പും മാറിന്ന് ചോദിച്ചാ മതി. ശിവയുടെ വാക്കുകൾ കേട്ട് അമ്മുവിന്റെ തല താഴ്ന്നു. ഇനി കുറ്റബോധം തോന്നിയിട്ട് കാര്യമില്ല അമ്മു. കേട്ടിട്ടില്ലേ കൈവിട്ട ആയുധവും വാവിട്ട വാക്കും തിരിച്ചെടുക്കാൻ പറ്റില്ലെന്ന്? അതുകൊണ്ട് പറഞ്ഞത് തിരിച്ചെടുക്കാൻ പറ്റില്ലെന്ന് അറിഞ്ഞിട്ടും തന്നെയാണ് ഞാൻ നിന്നെ കൊണ്ട് സോറി പറയിപ്പിക്കാൻ കൊണ്ടുപോയത്. അപ്പോ പെണ്ണിനൊടുക്കത്തെ ചാടാ. എടി, എനിക്കപ്പോ സോറി പറയാൻ തോന്നിയില്ല. പക്ഷേ ഇപ്പോ എന്തോ ഒരു വല്ലാത്തൊരു വീർപ്പുമുട്ടൽ. ഞാൻ എത്രയും വലിയ തെറ്റാണ് ചെയ്തതെന്ന് എനിക്കിപ്പോ മനസ്സിലായി. ആ തെറ്റ് എനിക്ക് തിരുത്തണം ശിവ. അമ്മ പറഞ്ഞപ്പോൾ ശിവ അവളെ നോക്കി ചിരിച്ചു. നമുക്ക് നാളെ തന്നെ ആ ചേട്ടനോട് പോയി പറയണം. ഉം, പറയാം. ശിവ അവൾക്ക് വാക്കു കൊടുത്തു. വാ, ഇപ്പൊ നീ പോയി സമാധാനമായി കിടന്നുറങ്ങിക്കേ, എനിക്ക്. ശിവ അവളുടെ അരികിൽ നിന്നും എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു. അമ്മുവും ശിവയും കൂടി മുറിയിലേക്ക് ചെല്ലുമ്പോൾ ദച്ചു നല്ല ഉറക്കം പിടിച്ചിരുന്നു. അമ്മ ഉറങ്ങാനായി കിടന്നെങ്കിലും അവൾക്കന്ന് ഉറങ്ങാൻ സാധിച്ചില്ല. എന്തോ വല്ലായ്മയായിരുന്നു മനസ്സിൽ. പിറ്റേന്ന് രാവിലെ തന്നെ അമ്മു ശിവയെയും കൂട്ടി ദീപ് താമസിക്കുന്ന കോളനിയിലേക്ക് പുറപ്പെട്ടു. അവരവിടേക്ക് കടന്നതും ഓരോ വീടുകളിൽ നിന്നും ആളുകൾ എത്തി നോക്കുന്നുണ്ടായിരുന്നു. ഇവരെന്താടി മനുഷ്യനെ കണ്ടിട്ടില്ലേ? ശിവ അവരുടെ നോട്ടം കണ്ട് അമ്മുവിനോട് ചോദിച്ചു. ആരോടിപ്പോ വീട് ചോദിക്കാ? അമ്മു ചുറ്റും നോക്കി. പിന്നെയാണ് പൈപ്പിൽ നിന്നും കുടത്തിലേക്ക് വെള്ളം നിറയ്ക്കുന്ന ദീപയെ അമ്മു കണ്ടത്. നീ വാ. അമ്മു ശിവയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ദീപയുടെ അടുത്തേക്ക് നടന്നു. ചേച്ചി, ദീപുച്ചേട്ടൻ.
കുടമെടുത്ത് ഇടുപ്പിലേക്ക് വെച്ച് പോകാൻ ഞാനാ ദീപയുടെ മുന്നിലേക്ക് നിന്നുകൊണ്ട് അമ്മു ചോദിച്ചു. ദീപ അവരെ സംശയത്തോടെ നോക്കി. എന്താടി ഈ ചേച്ചി ഇങ്ങനെ നോക്കുന്നേ? ശിവ അമ്മുവിന്റെ ചെവിയിൽ പതിയെ പറഞ്ഞു. ആ. അമ്മുവും കൈ മലർത്തി. നിങ്ങളെന്തിനാ ദീപുചേട്ടനെ കാണുന്നേ? ദീപ കുടംവെള്ളവുമായി മുന്നോട്ട് നടന്നുകൊണ്ട് അവരോട് ചോദിച്ചു. ശിവയും അമ്മുവും ദീപയുടെ പിന്നാലെ നടന്നു. അത് ഞങ്ങൾ ആ ചേട്ടനോട് പറഞ്ഞോളാം, ചേച്ചി ആ ചേട്ടന്റെ വീട് കാണിച്ചു തന്നാ മാത്രം മതി. ശിവ ദീപയോട് പറഞ്ഞത് കേട്ട് അമ്മു അവളെ കൂർപ്പിച്ചു നോക്കി. ഡീ മിണ്ടാതിരിക്കടി. ദീപ ശിവയെ മൊത്തത്തിലൊന്ന് നോക്കി, പിന്നെ അമ്മുവിനെയും. ചേച്ചി വീട്? അമ്മു വീണ്ടും ചോദിച്ചു. വീടൊക്കെ കാണിച്ചു തരാം, പക്ഷേ എന്തിനാണെന്ന് പറഞ്ഞില്ലല്ലോ. ദീപ മുന്നോട്ട് നടന്നുകൊണ്ട് വീണ്ടും ചോദിച്ചു. ചേട്ടാ ഇത് വലിയ കഷ്ടായല്ലോ. ഞാൻ പറഞ്ഞില്ലേ ചേച്ചി, അത് ദീപു ചേട്ടനോട് നേരിട്ട് കണ്ട് പറയാനുള്ളതാ. ശിവ വീണ്ടും ദീപയുടെ മുന്നിൽ വന്നു നിന്നുകൊണ്ട് പറഞ്ഞു. എന്റെ ശിവ, നീയൊന്ന് അടങ്ങ്. അമ്മ അവളെ തന്റെ അരികിലേക്ക് പിടിച്ചു നിർത്തി. അത് ചേച്ചി, അത് ആ ചേട്ടനോട് മാത്രം പറയാനുള്ളതാണ്. അമ്മു ദീപയോട് പറഞ്ഞു. ഇത് തന്നെയല്ലേ ഞാനും പറഞ്ഞേ. ശിവ പറഞ്ഞുകൊണ്ട് അമ്മുവിനെ നോക്കി കണ്ണുരുട്ടി. ഇതാ വീട്. മുന്നിലുള്ള തങ്ങൾ താമസിക്കുന്ന വീട്ടിലേക്ക് ചൂണ്ടിക്കൊണ്ട് ദീപ പറഞ്ഞു. Thanks ചേച്ചി. അമ്മു പറഞ്ഞുകൊണ്ട് ശിവയെ കൂട്ടി ആ വീട്ടിലേക്ക് കയറാൻ പോയി. അതെ, ഒന്ന് നിന്നേ. ദീപ പിറകിൽ നിന്നും വിളിക്കുന്നത് കേട്ട് അമ്മുവും ശിവയും അവളെ നോക്കി. ദീപുചേട്ടനെ കാണാനാണെങ്കിൽ ആളിവിടെ ഇല്ല. ഏ, ഇല്ലേ? അമ്മു അത് കേട്ടപ്പോൾ നിരാശയോടെ അവൾ ശിവയെ നോക്കി. എവിടെ പോയി? ശിവയാണ് അത് ചോദിച്ചത്. ആളിന്നലെ രാത്രി ബാംഗ്ലൂർക്ക് പോയി. ദീപ പറഞ്ഞതും അമ്മു ഞെട്ടലോടെ അവളെ നോക്കി. എന്തിന്? അത് ശരി, ദീപേട്ടന് അവിടെയാണ് ജോലി. ശിവ ചോദിച്ചപ്പോൾ ദീപ പറഞ്ഞുകൊണ്ട് തന്റെ വീട്ടിലേക്ക് നടന്നു. അല്ല ചേച്ചി, ഇവിടുത്തെ ചേച്ചിയുടെ വീടാണോ? കുടംവെള്ളവുമായി വീട്ടിലേക്ക് കയറുന്ന ദീപയെ നോക്കി ശിവ ചോദിച്ചു. അത് ശരി, നിങ്ങളിപ്പോ അന്വേഷിച്ചു വന്ന ദീപുചേട്ടന്റെ ഒരേ ഒരു അനിയത്തിയാണ് ഞാൻ. ദീപ പറഞ്ഞതും ശിവ അവളെ നോക്കി ചിരിച്ചു. പിന്നെ ചുണ്ടനക്കി സോറിയെന്ന് പറഞ്ഞു. ഉം, സാരില്ല, ഇനി ചേട്ടൻ എപ്പോ വരുന്ന അറിയില്ല, വിളിച്ചാ ഞാൻ പറയാം. അത് അത് വേണ്ട ചേച്ചി, ഞങ്ങൾ നേരിട്ട് പറഞ്ഞോളാം. അമ്മു ദീപയെ നോക്കി പറഞ്ഞിട്ട് ശിവയുടെ കയ്യിൽ പിടിച്ച് വേഗത്തിൽ അവിടെ നിന്ന് നടന്നു. ശിവ പോകുന്ന പോക്കിൽ ദീപയെ നോക്കി കൈവീശി കാണിച്ചു. അമ്മുവും ശിവയും നേരെ പോയത് വാസുചേട്ടന്റെ പറമ്പിലേക്കായിരുന്നു. ഛേ, എന്നാലും വല്ലാത്ത കഷ്ടായി പോയി. ശിവ താടിക്ക് കൈ കൊടുത്തിരുന്ന് പറയുന്നത് കേട്ട് അമ്മു അവളെ നോക്കി പേടിപ്പിച്ചു. എന്തേടി എന്നെങ്ങനെ നോക്കുന്നേ? പിന്നെ നീ എന്തിനാ ചേച്ചിയോട് തർക്കിക്കാൻ പോയത്? പിന്നെ ചോദിച്ചാൽ എന്തിനാ ഏതാ എന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് പിടിച്ചില്ല. ഞാൻ അറിഞ്ഞോ ആ ചേട്ടന്റെ അനിയത്തിയാണെന്ന്? ശിവ പറഞ്ഞുകൊണ്ട് അമ്മുവിനെ സൂക്ഷിച്ചു നോക്കി. അതല്ല, നീ എന്തിനാ എന്റെ മെക്കെട്ട് കയറുന്നേ? ഒക്കെ ഒപ്പിച്ചു വെച്ചിട്ട് ഞാനെന്ത് ചെയ്യാനാ? ശിവ വീണ്ടും കഷ്ടം വെച്ചിരുന്നു.
ഈ ചേട്ടൻ എന്തിനാ ബാംഗ്ലൂർ പോയി ജോലി ചെയ്യുന്നേ? ഇവിടെ ഒന്നും ജോലി ഇല്ലാഞ്ഞിട്ടാണോ? ശിവ വീണ്ടും ഓരോന്ന് പിറുപിറുത്തുകൊണ്ടിരുന്നു. അമ്മുവിന് സങ്കടവും ദേഷ്യവും ഒക്കെ കൂടി വന്നു. ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അത് കേൾക്കാൻ അവനില്ലാതായപ്പോൾ അവൾക്ക് വല്ലാതെയായി. ഇനിയിപ്പോ സാരില്ല, ആ ചേട്ടൻ വരുമ്പോ പറയാം. എന്ന് എന്ന് വരുമെന്ന് വെച്ചിട്ടാ? അപ്പോഴേക്കും ഞാൻ എന്റെ ലീവ് തീർന്നു പോകും. അമ്മു നിരാശയോടെ പറഞ്ഞു. അല്ല, നീ ഇപ്പൊ എന്താ പറഞ്ഞേ? എന്ത്, അവനിനി എന്ന് വരാനാണെന്ന്? അതല്ലേടി പൊട്ടി പൊട്ടി നിന്റെ. അമ്മ അവിടെ കിടക്കുന്ന വടിയുമായി ശിവയുടെ അരികിലേക്ക് ചെന്നു. എന്റെ അമ്മു, നീ അതിനുശേഷം എന്താ പറഞ്ഞില്ലേ? ആ, ഞാനപ്പോഴേക്ക് ലീവ് കഴിഞ്ഞു പോകുന്ന്. ശിവ ഇരുന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റു. എങ്ങോട്ടാ മോള് പോകാ? ശിവ രണ്ടിടുപ്പിലും കൈക്കുത്തി നിന്നുകൊണ്ട് ചോദിച്ചു. ഞാൻ പപ്പയുടെ അടുത്തേക്ക്. അയ്യോ ഈ പെണ്ണ്. ശിവ തന്റെ കൈകൊണ്ട് നെറ്റിയിലടിച്ചു. തല തല്ലി പൊട്ടിക്കാതെ. അമ്മു ശിവയുടെ കൈയെടുത്തു മാറ്റി. എടി അമ്മു, നീ പോകുന്ന സ്ഥലം ഏതാടി? ബാംഗ്ലൂർ. എന്തോ പിടികിട്ടിയ പോലെ അമ്മു ശിവയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ആടി, അപ്പോ ആ ചേട്ടനും അവിടെയല്ലേ? ആ, അപ്പോ കണ്ടുപിടിച്ച് പറഞ്ഞൂടെ? ശിവ ചിരിയോടെ അവളോട് പറഞ്ഞു. ബാംഗ്ലൂർ പോലത്തെ നഗരത്തിൽ നിന്നും ഞാൻ എങ്ങനെ കണ്ടുപിടിക്കാനാ? അമ്മു താഴെ ഇരുന്നു കൊണ്ട് പറഞ്ഞു. എന്റെ മനസ്സ് പറയുന്നു നീ ആ ചേട്ടനെ ഇനിയും കാണും, അപ്പൊ പറയാലോ. ഉം. ശിവ പറഞ്ഞപ്പോൾ അമ്മു വെറുതെ മൂളിയതേ ഉള്ളൂ. എന്തായാലും വന്നതല്ലേ അമ്മു, ഒരു മാങ്ങ പൊട്ടിച്ചുതാ. അമ്മ പോകാനായി എണീറ്റപ്പോൾ ശിവ പറഞ്ഞു. എനിക്കൊന്നും വയ്യ. അങ്ങനെ പറയില്ല അമ്മു, ഞാൻ പാവല്ലേ. ഓ, എന്തൊരു വലിയ പാവം, മോന്ത കണ്ടാലും മതി. അത് കേട്ടപ്പോൾ ശിവ അവളെ ചുണ്ടു പിളർത്തി നോക്കി. ഉം, ഇനി അതിന് മുഖം വീർപ്പിക്കണ്ട, വാ പൊട്ടിച്ചു തരാം. അമ്മ പറഞ്ഞുകൊണ്ട് ശിവയുടെ കൈയും പിടിച്ച് മാവിന്റെ ചുവട്ടിലേക്ക് നടന്നു. മുറിയിലേക്ക് പതിക്കുന്ന വെളിച്ചം അവന്റെ കണ്ണുകളിലേക്കും എത്തിയപ്പോൾ അവന്റെ നെറ്റി അസ്വസ്ഥതയോടെ ചുളിഞ്ഞു. പതിയെ കണ്ണുകൾ തുറക്കാൻ ശ്രമിക്കുമ്പോഴും അവ അതിനേക്കാൾ ശക്തിയോടെ അടഞ്ഞു പോകുകയായിരുന്നു. കമിഴ്ന്നു കിടക്കുകയായിരുന്ന അവൻ ബെഡിൽ മലർന്നു കിടന്നു. കണ്ണുകൾ പതിയെ തുറക്കുമ്പോൾ തല വെട്ടിപ്പൊളിയും പോലെ അവന് തോന്നി. മെല്ലെ കണ്ണുകൾ തുറന്ന് അവൻ മുകളിലേക്ക് നോക്കിക്കിടന്നു. കഴിഞ്ഞ രാത്രി ആവശ്യത്തിലധികം മദ്യം കഴിച്ചതിനാലാകാം അവന് ബെഡിൽ നിന്നും എഴുന്നേൽക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എന്നാലും പതിയെ അവൻ പിടിച്ചെഴുന്നേറ്റ് ഹെഡ്ബോർഡിലേക്ക് ചാരിയിരുന്നു. അവന്റെ മനസ്സിനും ശരീരത്തിനും ഇന്നലെ കണ്ട കാഴ്ച അത്രയും മുറിവേറ്റിരുന്നു. ഇല്ല ആമി, അവൾ എന്റെയാ. അങ്ങനെ വേറൊരുത്തനും അവളെ സ്വന്തമാക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവന്റെ ചുണ്ടുകൾ ഒരു മന്ത്രണം പോലെ മൊഴിഞ്ഞുകൊണ്ടിരുന്നു.